വലിച്ചാൽ കണ്ടോ, ഇത് കണക്ക് ടക്കെന്നും പറഞ്ഞ് വണ്ടി നിൽക്കും. ഇതാ ഇവിടെ നോക്കിയേ, വിരലിടുമ്പോഴത്തേക്ക് അവിടെ ഒരു ക്ലാമ്പ് കണക്കൊരു സംഭവം കണ്ടോ, അതിൽ പിടിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞൻ ബോണറ്റ് ഇത് കണക്ക് പൊങ്ങി വരും. ടിങ്, നമ്മളിങ്ങനെ പൊക്കി ഇങ്ങനെ സെറ്റ് ചെയ്യുന്നു. കേസ് നമ്മൾ മത്തിയോ ചാളയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ രണ്ട് ഹുക്ക്, ഇവിടെ ചാള തൂക്കാം, ഇവിടെ അര കിലോ ഇറച്ചിയും തൂക്കാം. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേക്കും സ്വാഗതം. എൻ്റെ കയ്യിലിരിക്കുന്നത് ഒരു സ്മാർട്ട് കീ ആണ്. അതെ, ഒരു EVയുടെ സ്മാർട്ട് കീ. ഈ ഒരു വാഹനത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ MGയുടെ ഏറ്റവും ചെറിയ ഒരു EV എന്ന് വേണമെങ്കിൽ ഈ ഒരു വാഹനത്തിനെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇന്ത്യയിൽ ആദ്യത്തെ ചെറിയ EV എന്നൊന്നും പറയാൻ പറ്റത്തില്ല, അതൊക്കെ മഹേന്ദ്ര പണ്ടേ അടിച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ MG Morris garage, അതായത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഇലക്ട്രിക്കൽ വാഹനം അല്ലെങ്കിൽ EV എടുക്കാൻ തയ്യാറെടുക്കുകയാണെങ്കിൽ എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം പറയാം, നിങ്ങൾ ഈ ഒരു മോറിസ് ഗാരേജ് തന്നെ എടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ചൈന റിലേറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങൾ എടുക്കുക. തീർച്ചയായിട്ടും നമ്മൾ എത്ര വലിയ കാശ് കൊടുത്തെടുക്കുന്ന എത്ര വലിയ ബ്രാൻഡ് എന്ന് പറഞ്ഞാലും ശരി, ഇവരെ പോലെ നല്ല സോൾഡായിട്ട് ഇവരെ പോലെ നല്ല പക്കായിട്ട് വണ്ടി, അതായത് EV vehicles ഇറക്കാനായിട്ട് വേറെ ആർക്കും നിലവിൽ ഇപ്പോൾ കഴിയില്ല എന്നുള്ളതാണ്. അതായത് ചൈനയാണ് എന്തായാലും EV വാഹനങ്ങളുടെ നിർമ്മാണത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വണ്ടി കാണുമ്പോഴത്തേക്ക് ഒരു കുഞ്ഞൻ വാഹനമാണ്, സേഫ്റ്റി അല്ലെങ്കിൽ വണ്ടി എത്രത്തോളം സ്ട്രോങ് ആയിരിക്കും എന്നുള്ളൊരു സംശയമുണ്ടായിരിക്കും. വണ്ടി പക്ക സ്ട്രോങ് ആട്ടോ, ഓട്ടിക്കുമ്പോഴൊക്കെ നമുക്കത് ഫീൽ ചെയ്യും, ഒരു കളിപ്പാട്ടം ഓട്ടിക്കുന്ന കണക്കൊന്നും തോന്നില്ല. എൻ്റെ അടുത്ത് ചിലവരൊക്കെ കളിയാക്കി പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു കോമറ്റ് എന്ന് പറയുന്ന കളിപ്പാട്ടം നീ ഓടിച്ചിട്ടുണ്ടോ എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ MG Morris garage ഇറക്കിയേക്കുന്ന ഈ ഒരു കോമറ്റ് കാഴ്ചയിൽ ചിലവർക്ക് കളിപ്പാട്ടമായിട്ട് തോന്നുമെങ്കിലും ഞാൻ പറയുന്നു ഈ ഒരു വാഹനം പക്ക ഒരു സിറ്റി കാർ അല്ലെങ്കിൽ ഒരു ഫാമിലി കാറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒരു സിറ്റിയുടെ അകത്ത് വളരെ തിരക്കുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ സുരക്ഷിതമായി, അതായത് ബോഡിയൊക്കെ നല്ല സ്ട്രോങ് ആട്ടോ, തീർച്ചയായിട്ടും നല്ല സ്ട്രോങ് ആണ് ബോഡി. നമുക്ക് ചുമ്മാ തട്ടി നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇപ്പോൾ ചിലർ ചോദിക്കും നിങ്ങൾ തട്ടി നോക്കുമ്പോൾ എങ്ങനെ അറിയാൻ പറ്റും എന്നുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക്, അതായത് തച്ചന് തടി കണ്ടാൽ അറിയാം എന്താണ് ഏതാണെന്നുള്ളത്. അതുപോലെ തന്നെ വണ്ടിയുടെ ഈ ഒരു ബോഡിയുടെ ക്വാളിറ്റി പക്കാണ്. കാര്യം നമുക്കത് വണ്ടി ഓട്ടിക്കുമ്പോഴൊക്കെ, ഇപ്പം ഞാനൊരു വണ്ടി ഒരു 20-25 കിലോമീറ്റർ മുകളിൽ ഓട്ടിച്ചിട്ടാണ് ഈ ഒരു എക്സ്പീരിയൻസ് പറയുന്നത്. ഓടിക്കുമ്പോഴൊക്കെ നമുക്ക് കുറേ കൂടി ഒരു സോൾഡ് ഫീലിംഗ് വരും. എനിക്ക് കളിപ്പാട്ടം കളിപ്പാട്ടം എന്ന് പലരും പറഞ്ഞിട്ട് ആ ഒരു ഫീലിങ്ങിലാണ് വണ്ടി വന്ന് എടുത്തത്. പക്ഷേ എടുക്കുമ്പോൾ തന്നെ വേറൊരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു കോമറ്റ്. ഈ ഒരു വാഹനത്തിന് നീളം മൊത്തം ഇതാ ഇത്രയേ ഉള്ളൂ സംഭവം കേട്ടോ. കൊച്ചൊരു വാഹനം, കുഞ്ഞൊരു വാഹനമാണ്. പക്ഷേ ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്ക് കുറേ കൂടി വലിയ ഒരു ഫീലിംഗാണ് വരുന്നത്. മുട്ടൻ ഡോറുകളാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയേക്കുന്നത് കേട്ടോ.
വലിയ ഡോറാണ്, എൻട്രൻസും മാരകമായി ഒരു വലിയ എൻട്രൻസാണ്. അതിനു മുമ്പ് നിങ്ങൾക്ക് ഇതിൻ്റെ പുറത്തെ കുറച്ച് കാഴ്ചകൾ കൂടി കാണിച്ചു തരാനുണ്ട്. ആദ്യം തന്നെ എടുത്തു പറയാനുള്ളത് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് മെയിൻ ഗ്ലാസ്സാണ്, അത് വിൻഡ് സ്ക്രീനാണ്. വലിയ മെയിൻ ഗ്ലാസ്സാണ് കേട്ടോ. ഭയങ്കര കാഴ്ച കിട്ടും. അതായത് വണ്ടിയിലിരുന്നാൽ നമുക്ക് ആ ഒരു ദുനിയാവ് ഫുള്ളും നല്ല രീതിയിൽ ഒരു രീതിയിലുള്ള ബ്ലൈൻഡ് സ്പോട്ടൊന്നുമില്ല, അടിപൊളിയായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് ആണെങ്കിലും സൈഡ് ഗ്ലാസ് ആണെങ്കിലും ഡോർ ഗ്ലാസ് ആണെങ്കിലും വലിയ ഗ്ലാസ്സാണ്, നീളമുള്ള മുട്ടൻ ഗ്ലാസ്സാണ്. അത് കണക്ക് തന്നെ പിറകിലോട്ട് വരുമ്പോഴത്തേക്ക് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ക്വാർട്ടർ ഗ്ലാസ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസിൻ്റെ ഒരു കാര്യം വെച്ചാൽ നമുക്ക് തുറക്കാനും അടയ്ക്കാനൊന്നും പറ്റത്തില്ല. പക്ഷേ ഇത്രയും വലിയ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് ഏറും കാര്യങ്ങളൊക്കെ നല്ലോണം പാസ്സാവും. ഉള്ളിലിരിക്കുന്ന ഒരാൾക്ക് കാഴ്ചയ്ക്ക് വലിയ രീതിയിലുള്ള, അതായത് പുറമേയുള്ള കാഴ്ചകൾക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പം ഞാൻ മെയിനായിട്ട് കാണിക്കാൻ ഉദ്ദേശിച്ചത് ആ ഫ്രണ്ട് മെയിൻ ഗ്ലാസ്സാണ് കേട്ടോ. കാര്യം വെച്ചാൽ പല വാഹനങ്ങളിലും മെയിൻ ഗ്ലാസ്സുകളൊക്കെ വളരെ ചെറുതാക്കാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല, വലിയതോ ഇത്രയും വലിയ മെയിൻ ഗ്ലാസ്സാണ്. ഈ ഒരു വണ്ടിക്ക് ബോണറ്റ് ഉണ്ട്, അറിയാവോ? ബോണറ്റ് തുറക്കാൻ പറ്റും. പലർക്കും ഒരു പക്ഷേ അറിയാത്തൊരു ഫീച്ചറായിരിക്കും.
Be happy for every moment.
ഇതിലൊരു ചെറിയൊരു ബോണറ്റുണ്ട്. ഞാൻ വേണമെങ്കിൽ ബോണറ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ നമ്മളെ ഈ ചാർജിങ് പോർട്ട് വരുന്ന ഭാഗത്തോട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുക. ദാ ഇവിടെ നോക്കിയേ, വിരലിടുമ്പോഴത്തേക്ക് അവിടെ ഒരു ക്ലാമ്പ് കണക്കൊരു സംഭവം ഉണ്ടോ? അതിൽ പിടിച്ചു കഴിഞ്ഞാൽ ഒരു കുഞ്ഞൻ ബോണറ്റ് ഇത് കണക്ക് പൊങ്ങി വരും. ടിങ്, നമ്മളിങ്ങനെ പൊക്കി ഇങ്ങനെ സെറ്റ് ചെയ്യുന്നു. ഒരു പക്ഷേ കോമറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഇതിനെക്കുറിച്ച് അറിയായിരിക്കും. കോമറ്റ് ഉപയോഗിക്കാത്ത നമ്മളെ കണക്കുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും ഈ ഒരു സംഭവം. ഭയങ്കര രസമുണ്ട് കേട്ടോ നേരിട്ട് കാണണേ. കുഞ്ഞ് ഇപ്പം നമ്മൾ ഈ പല വണ്ടികളുടെയും ബോണറ്റൊക്കെ പൊക്കി വെച്ച് പണിഞ്ഞൊക്കെ ശീലമുള്ള ഒരാൾ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ബോണറ്റ് ഇങ്ങനെ ഒരു കുഞ്ഞി കിണുങ്ങാമണി സാധനം കണ്ടാ, കൊച്ചൊരു സാധനം, നല്ല രസമുണ്ട് കേട്ടോ അത് കാണാനായിട്ട്. അപ്പോൾ ഇനിയിപ്പം ഇതിൻ്റെ തുറക്കുമ്പം ഇത് എന്തൊക്കെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയും എന്നുള്ളത് ശരിക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ബോണറ്റിനകത്ത് നമ്മളിപ്പം പെട്ടെന്ന് നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഓക്സിലറി ബാറ്ററി വരുന്നുണ്ട്. അതായത് നമ്മളെ സാധാ വണ്ടിയിൽ വരുന്ന സാധാ ഒരു ബാറ്ററി വരുന്നുണ്ട്. ഇതാണ്ട് ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. അത് കണക്ക് തന്നെ അവിടുന്ന് നേരെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഈ ഒരു ചാർജിങ് ബോർഡ് ഉണ്ടല്ലോ, ഈ ഒരു ചാർജിങ് ബോർഡിൻ്റെ വയറും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബാക്കിൽ വരുന്നുണ്ട്. ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്നറിയാൻ വയ്യ. ഈ ഒരു സൈഡിലായിട്ട് ബാക്കിലായിട്ട് വരുന്നുണ്ട്. അപ്പം അത് നേരെ ചെന്ന് കയറുന്നത് ഓൺ ബോർഡ് ചാർജറിലും അവിടുന്ന് DC DC കൺവെർട്ടറിലുമാണ്. ഈ DC DC കൺവെർട്ടറും കാര്യങ്ങളൊക്കെയാണ് നമുക്കൊരു ബാറ്ററിയും കാര്യങ്ങളൊക്കെ, അതായത് ഓക്സിലറി ബാറ്ററിയൊക്കെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന മറ്റൊരു ഭാഗം, ഇപ്പം AC-യുടെ കംപ്രസറും കണ്ടൻസറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമോ എന്നറിയാൻ വയ്യ, എന്നാലും കാണിച്ചു തരാം. ദാ ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഈ സൈഡിൽ കൂടി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ആ ഭാഗത്തായിട്ട് AC compressor, ഒരു ഇലക്ട്രോണിക്കൽ മോട്ടോർ വെച്ച് കൺട്രോൾ ചെയ്യുന്ന വർക്ക് ചെയ്യിപ്പിക്കുന്ന ഒരു AC compressor അവിടെ ഉണ്ട്. അത് കണക്ക് തന്നെ ഇതാണ്ടേ ഇതാണ് നമ്മളെ വണ്ടിയുടെ സാധാ ബൂസ്റ്ററും അത് കണക്ക് തന്നെ മാസ്റ്റർ സിലിണ്ടറൊക്കെ വരത്തില്ലേ, അത് കണക്ക് ഇതാ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ .4-ൻ്റെ ഓയിൽ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ഒരു ബ്രേക്കിംഗ് സംവിധാനം വരുന്നുണ്ട്. ഇതിന് വാക്വം വരുന്ന വെച്ചൊരു വാക്വം പമ്പ് വെച്ചിട്ടുണ്ട്. ആ വാക്വം പമ്പ് ഇലക്ട്രോണിക് വാക്വം പമ്പാണ് വരുന്നത്. അതായത് ഇലക്ട്രിക്കൽ ഒരു പമ്പ്, മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചൊരു പമ്പ്. അപ്പം അത് ഈ ഒരു ബൂസ്റ്ററിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്താണ് വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ABSൻ്റെ ഒരു കൺട്രോൾ യൂണിറ്റ്, അതായത് ABS motor module എല്ലാം കൂടി ചേർന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു കൊച്ചു ഗ്യാപ്പിൽ നിങ്ങൾക്ക് നമ്മളെ ക്യാമറയിൽ കൂടെ ഇതെല്ലാം കൂടി കാണാൻ പറ്റുമോ ഇല്ലയോ എന്നൊരു സംശയമുണ്ട്. ഇവനെ ഇപ്പോൾ ഒരു ഫാമിലി കാറായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നതെന്നുണ്ടെങ്കിലും ഡിക്കി സ്പേസിലോട്ട് വരുമ്പോഴത്തേക്ക് വളരെ വട്ടപൂജ്യം എന്ന് വേണമെങ്കിൽ പറയാം. ചെറിയ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഇതിൻ്റെ ചാർജറും കാര്യങ്ങളൊക്കെ ഇതിനകത്തിരിപ്പുണ്ട്. അത് കണക്കിന് വേണമെങ്കിൽ നമുക്കിത് സ്പേസ് കൂട്ടാം. എങ്ങനെയെന്ന് വെച്ചാൽ ഇപ്പം വണ്ടിയിൽ 3 പേരെ യാത്രയുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടെങ്കിൽ ഇതാ ഇത് കണക്ക് സാധനം മടക്കി വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ കൂട്ടിയെടുക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതൊരു ദീർഘദൂര യാത്രയ്ക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ അതിന് ആപ്റ്റാവുന്നൊരു വണ്ടി അല്ല എന്നുള്ളതാണ്. അതിനർത്ഥം ഇതിൽ ദീർഘദൂര യാത്ര പോകാൻ കഴിയില്ല എന്നുള്ളതല്ല, കഴിയും. പക്ഷേ സാധാരണഗതിയിൽ ഒരു ഫാമിലി കാറായിട്ടോ അല്ലെങ്കിൽ ചെറിയ സിറ്റി യൂസിനൊക്കെ ആപ്റ്റാവുന്ന ഒരു വാഹനമെന്ന് മാത്രമേ ഈ ഒരു കോമറ്റിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുള്ളൂ. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം ദീർഘദൂര യാത്രയ്ക്ക് കൊള്ളത്തില്ല എന്നുള്ളതല്ല. ദീർഘദൂര യാത്രയ്ക്കൊക്കെ പോകാം. അത് നമ്മളെ നാനോയിലാണെങ്കിലും 800-ലാണെങ്കിലും പോകാം. അത് കണക്ക് തന്നെ നമുക്കൊരു EV കോമറ്റിലും പോകാൻ കഴിയും. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ കുഞ്ഞൻ ബോണറ്റ് അങ്ങോട്ട് അടച്ചു കളയാം. അയ്യോ, നല്ല രസമുണ്ടല്ലേ? ഒന്നും കൂടെ തുറന്നിട്ട് അടയ്ക്കാൻ തോന്നുന്നു കണ്ടിട്ടെ. അപ്പോൾ ഇനി ഇതിൻ്റെ ഇൻറ്റീരിയർ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാമേ. ഇൻറ്റീരിയറിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ആദ്യമേ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ഡോറിൻ്റെ കാര്യത്തിലോട്ട് കിടക്കാം. ഡോറിൻ്റെ കാര്യത്തിലോട്ട് ഞാൻ പറഞ്ഞു വലിയ ഡോറാണ് എന്നുള്ളത് പറഞ്ഞു. തീർച്ചയായിട്ടും ഈ ഒരു സീറ്റ് ഫ്രണ്ടിലോട്ട് ഹോൾഡ് ചെയ്താണ് ബാക്കിലേക്ക് ആൾക്കാർ കയറുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിയ ഡോറ് കൊടുത്തേ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു ഡോറിന് ഭയങ്കരമായൊരു ഗുണമുണ്ട്. അതായത് ഇപ്പം പ്രായമായവർക്കും അത് കണക്ക് തന്നെ കാലിന് അത് കണക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ നമുക്കിതിലോട്ട് കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ഭയങ്കര സുഖമായിരിക്കും. ഞാൻ ഇത്തിരി പുറകോട്ടിട്ടേക്ക് മുമ്പോട്ടിട്ടേക്ക്, ഓക്കെ, ഇങ്ങനെ ഇടാം. ഇപ്പം കയറി ഇറങ്ങുന്ന കാര്യത്തിലൊക്കെ ഒട്ടും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് കയറി ഇറങ്ങാൻ പറ്റും. അതായത് മുൻഭാഗത്ത് ഇപ്പം വീട്ടിൽ പ്രായമുള്ളവരോ അസുഖമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാനായിട്ട് നിങ്ങളൊരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ഓട്ടങ്ങളും കാര്യങ്ങളേ ഉള്ളൂ. ഒരു 10 ലക്ഷം രൂപയുടെ അകത്ത് ബഡ്ജറ്റിട്ടൊരു വണ്ടി നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോമറ്റ് കണ്ണുടച്ച് നോക്കാം. കാര്യം വെച്ചാൽ അമ്മാതിരി സ്പേസും കാര്യങ്ങളുണ്ട്. വെറുതെ ഏതാ ഇത് കണക്ക് ഇരുന്ന് തിരിഞ്ഞങ്ങോട്ട് കയറിയാൽ മതി. ഇപ്പോൾ സീറ്റ് ഓക്കെ എൻ്റെ ലെവലിൽ അങ്ങോട്ട് പിടിച്ചിട്ടു. ഇതിൻ്റെ അകത്ത് കയറിയിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ്. നമുക്ക് വെറുതെ ഫ്രീ ആയിട്ട് കയറിയിരിക്കുന്ന കണക്കാണ്. ചെറുതാണ് വണ്ടി, നമ്മൾ കാഴ്ചയിൽ കാണുന്ന കണക്കിന് വളരെ ചെറിയ കുഞ്ഞനൊരു വണ്ടിയാണ്. ഉള്ളിലോട്ട് കയറിയിരിക്കുമ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. നല്ല രീതിയിലുള്ള ലെഗ് സ്പേസ് ലഭിക്കുന്നുണ്ട്. പിന്നെ അത് കണക്ക് തന്നെ നമുക്ക് സീറ്റ് വേണമെങ്കിൽ മാറി കളിക്കാം. ഇവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ഇങ്ങനെ കയറിയിരിക്കാം. അത് കണക്ക് തന്നെ വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ ചുമ്മാ ഇങ്ങനെ കയറിയിരിക്കാം. പാർക്കിംഗ് ബ്രേക്കൊക്കെ ഇലക്ട്രോണിക് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഇതിൻ്റെ അടിയിൽ വേറെ സ്വിച്ചും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് എഞ്ചിൻ ഓഫ് ചെയ്യാനൊക്കെ ആട്ടെ. Tata bye bye. താട്ടെ ഈ സൈഡിലായിട്ട്.
അപ്പോൾ നമുക്ക് കോ ഡ്രൈവർ സീറ്റിലോട്ട് വരുമ്പോഴത്തേക്കും ഇതിനൊക്കെ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. കയറി ഇറങ്ങുന്ന കാര്യത്തിൽ ഭയങ്കര രസമാണ്. ഇതിൻ്റെ അകത്ത് ഈ ഒരു സൈഡിലോട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ മാരകമായ ഒരു ലെഗ് റൂം ഈ ഒരു ഭാഗത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. സ്വിച്ച് ഓഫ് ചെയ്തേക്കാം. ഓക്കെ, മാരകമായ ഒരു ലെഗ് റൂം ഈ ഒരു വാഹനത്തിൽ ലഭിക്കുന്നുണ്ട്. അത് നമുക്ക് വളരെ മാന്യമായ തെറ്റില്ലാത്ത രീതിയിലുള്ള ഹെഡ് റൂമും ഈ ഒരു വാഹനത്തിൽ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. മുന്നിൽ രണ്ട് വലിയവരും പിന്നെ രണ്ട് കൊച്ചു പിള്ളേരൊക്കെയാണ്. ഇപ്പോൾ എൻ്റെ ഫാമിലി, ഞാൻ, വൈഫ്, എൻ്റെ രണ്ട് മക്കൾ എന്നുള്ള രീതിയിലാണെങ്കിൽ ഭയങ്കര സുഖകരമായൊരു വണ്ടിയാണ്. അവളുമാർ ബാക്ക് ചെയ്യുന്നോളും. അത് കണക്കിന് ഡോർ തുറന്ന് ചാടി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. എൻ്റെ ഇളയ മോളൊക്കെ കുരുത്തക്കേണ്ട അയ്യര് കളിയാണ്. എൻ്റെ വണ്ടിയുടെ ടവേരയുടെ ബാക്ക് ഡിക്കിയുടെ ലോക്ക്, അതായത് നമ്മൾ പിടിച്ച് തുറക്കുന്ന ഈ ഒരു ഹാൻഡിലുണ്ടല്ലോ, അതിൻ്റെ ലൈൻ ഞാൻ ഊരിയിട്ടേക്കുക. അമ്മാതിരി കുരുത്തക്കേടാണ് നമുക്ക്. അവൾ ചിലപ്പോൾ സ്വന്തമായിട്ട് അൺലോക്ക് ചെയ്തിട്ട് ചാടിക്കളയും. അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ടേക്കുക. അപ്പം അങ്ങനെയുള്ള കുരുത്തക്കേടുള്ള ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇതിനെ പറക്കിയിട്ടിരുന്നാൽ അവിടെ കിടന്നോളും, ചാടി ഇതിലൊന്നും വെളിയിൽ പോകത്തില്ല എന്നുള്ളതാണ്. അതായത് ഡോർ തുറന്നൊന്നും ഇറങ്ങി പോകത്തില്ല. അപ്പം അതും വേണമെങ്കിൽ ഒരു ഗുണമായിട്ട് എടുക്കാം കേട്ടോ. ഈ ഒരു വിൻഡ് ഷീൽഡ് വലിയൊരു വിൻഡ് ഷീൽഡ് ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കേട്ടോ ഓടിച്ചു പോകാനായിട്ട്. ഇത്തിരി ഹൈറ്റുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ഇങ്ങനെ നോക്കി ഓടിച്ചു പോകേണ്ട ഒരു സാഹചര്യമൊന്നുമില്ല, സുഖമാണ്. ഇപ്പം ഡോറൊക്കെ അടച്ചു കഴിഞ്ഞാൽ, അയ്യോ ഡോറൊക്കെ അടച്ചു കഴിഞ്ഞാൽ ഭയങ്കര സെക്യൂർഡായിട്ട് ഇരിക്കുന്ന ഫീലിംഗ് വരും സീരിയസ് ആയിട്ട്. കാര്യം വെച്ചാൽ ഇതിൻ്റെ ഈ അകത്തുള്ള പ്ലാസ്റ്റിക് ക്വാളിറ്റിയൊക്കെ ഭയങ്കര സെറ്റപ്പ് അല്ലെങ്കിലും അത്യാവശ്യം ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ രസമുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് കയറിയിരുന്ന് വണ്ടി ഓടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര രസമാണ്. പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് ഫുള്ളും ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെയൊക്കെ കാലൊക്കെ വെച്ച് ഇത്തിരി ഫ്രീ ആയിട്ട് ഇരിക്കാം. ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ കണക്ക് ദീർഘദൂരമൊക്കെ ചിലപ്പോൾ ഒന്ന് പോവേണ്ടി വന്നാൽ മുൻഭാഗത്തിരിക്കുന്നവർക്ക് അത്ര കണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വരത്തില്ല. ബാക്കിലോട്ട് കയറുന്ന എങ്ങനെയാണെന്ന് നോക്കാം. ജസ്റ്റ് ഇതാ ഇവിടെ അങ്ങോട്ട് ഹോൾഡ് ചെയ്യുക. ഈ ഒരു സീറ്റ് ഹോൾഡ് ചെയ്തിട്ട് മുമ്പോട്ടാക്കുക, പിറകോട്ട് ഇങ്ങനെ അങ്ങോട്ട് വലിഞ്ഞു കയറുക. പിറകോട്ട് കയറുമ്പോഴത്തേക്ക് ബാക്കിൽ വലിയവർക്കിരിക്കുന്ന കാര്യത്തിൽ ഒരിത്തിരി ബുദ്ധിമുട്ടെന്ന് പറയാൻ ലെഗ് റൂം വളരെയധികം കുറവാണ്. ഹെഡ് റൂം ഉണ്ട്, തൈ സപ്പോർട്ടോ കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾ ക്യാപ്റ്റാവുന്ന സീറ്റ് എന്ന് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. കാര്യം എന്നെ കണക്ക് ഇത്തിരി ഹൈറ്റ് ഉള്ളവർക്കാണെങ്കിലും അത്യാവശ്യം ചെറിയ ദൂര യാത്രയ്ക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ പറ്റുന്ന ഒരു ഇതിലാണ്. പിന്നെ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്ക് നീളം കുറവാണെങ്കിൽ ഈ സീറ്റ് കുറച്ചും കൂടെ മുമ്പോട്ടിട്ടാൽ ബാക്കിൽ ഇരിക്കുന്ന ആൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ റിലാക്സ് ആയിട്ട് ഇരിക്കാൻ കഴിയും. പിന്നെ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കുറവാണ്. ഒരു എന്താ പറയുക, ഒരു അത്യാവശ്യം ആവറേജ് ആയിട്ടുള്ള ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആൾക്കാർക്ക് ബാക്കിൽ ഓക്കെ ആയിരിക്കും. എന്നെ കണക്ക് ഇത്തിരി പൊക്കവും കാര്യങ്ങളുള്ള രണ്ട് പേര് പുറകിലിരിക്കുകയാണെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം ഒരാളെ ബാക്കിലുള്ളെങ്കിൽ ഇതാ ഇങ്ങനെയൊക്കെ ഇരുന്ന് വേണമെങ്കിൽ സുഖമായിട്ട് പോകാം. പക്ഷേ തീർച്ചയായിട്ടും നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള നാല് പേർക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും പിറകെ സീറ്റിങ്ങിൽ ഇരിക്കുന്ന ആൾക്കാർക്ക്. അതേസമയം ഹൈറ്റില്ലാത്ത ഒരാളാണ് വണ്ടി ഓടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ സീറ്റ് മുമ്പോട്ടായിരിക്കും ഇട്ടേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ അങ്ങനെ വലിയൊരാളിരിക്കുകയാണെങ്കിൽ മുട്ട് തട്ടാതെ അത്യാവശ്യം സുഖകരമായ രീതിയിൽ പിൻഭാഗത്ത് ഇരിക്കാനും പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്കിലത്തെ സീറ്റിംഗ് പൊസിഷൻ്റെ കണ്ടീഷൻ. ഒരു ഫാമിലി കാർ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അതായത് ഒരു അച്ഛൻ, അമ്മ, രണ്ട് കുട്ടികൾ ആ രീതിയിലുള്ള സെറ്റപ്പിലോ അല്ലെങ്കിൽ ബാക്കിൽ ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ കഴിയാവുന്ന ആൾക്കാരാണെങ്കിൽ കുഴപ്പമില്ല. പിൻഭാഗത്തിരുന്ന് ഇപ്പം എനിക്കിപ്പോൾ ഞാൻ ഈ ഇരിക്കുന്ന പൊസിഷനിൽ ഒരു 10 കിലോമീറ്റർ പോലും തേച്ചിരുന്ന് പോകുന്ന കാര്യം ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അത് കണക്ക് ബാക്കിൽ കയറിയിരിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു വിഷ്വലിൻ്റെ കാര്യം, വണ്ടിയുടെ അകത്തിരുന്ന് എല്ലാം നല്ല രീതിയിൽ കാണാൻ പറ്റുമെന്നുള്ളൂ. പക്ഷേ അതിലൊരു തിരുത്തി ഞാൻ പറയുകയാണ്. കാര്യം വെച്ചാൽ പിൻഭാഗത്തിരിക്കുമ്പോഴത്തേക്ക് ഒരു കുടുസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതായത് ഈ സീറ്റിങ്ങനെ മുഖത്തിന് നേരെ നിൽക്കുകയാണ്, കുഴിഞ്ഞിരിക്കുന്ന ഒളിച്ചിരിക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യുന്നത്. ഒന്നും അറിയാൻ പറ്റത്തില്ല കേട്ടോ പ്രത്യേകിച്ച്. അല്ലെങ്കിൽ സെൻറ്റർ ഭാഗത്തായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഓക്കെ കുഴപ്പമില്ല, ഈ സീറ്റ് കൂടെ പിടിച്ചിടുമ്പോഴത്തേക്ക് ഓക്കെ കുഴപ്പമില്ല, അത്യാവശ്യം കാണാൻ പറ്റും. പക്ഷേ ഈ ഒരു സൈഡിലോട്ടൊക്കെ ഈ രണ്ട് സൈഡിലായിട്ട് രണ്ടുപേരിക്കുന്നു, അവരെ മുഖത്തിന് നേരെയാണ് ഈ ഹെഡ് റെസ്റ്റും കാര്യങ്ങളും വരുന്നത്. പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ല. ശ്വാസം മുട്ടിയുള്ള യാത്രയാണ് പിൻഭാഗത്ത്. പിന്നെ ഈ ഒരു കോ ഡ്രൈവർ സീറ്റിൻ്റെ ഭാഗത്ത് പിൻഭാഗത്തിരിക്കുന്ന ഒരാൾക്കാണെങ്കിൽ വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. കാര്യം വെച്ചാൽ കോ ഡ്രൈവർ സീറ്റിൻ്റെ അടുത്ത് ഇപ്പം എന്നെ കണക്ക് പൊക്കമുള്ള ഒരാളാണെങ്കിലും ലെഗ് റൂം വലിയ രീതിയിൽ നഷ്ടപ്പെടാത്ത രീതിയിൽ ഇത്രയും മുമ്പോട്ട് സീറ്റിടാൻ പറ്റും. അതായത് ഡ്രൈവർ സീറ്റിനെ കാട്ടി കുറച്ചും കൂടെ മുമ്പോട്ടിടാൻ പറ്റും. അതുകൊണ്ട് തന്നെ എൻ്റെ അതായത് ഈ ഒരു കോ ഡ്രൈവർ സീറ്റിൻ്റെ പിൻഭാഗത്തിരിക്കുന്നവർക്ക് മുട്ട് തട്ടുന്ന വിഷയം വലിയ രീതിയിൽ വരത്തില്ല. പക്ഷേ എന്നാലും ഇടുക്കം ഇടുക്കം തന്നെയാണ്. ഒരുപാട് ഫീച്ചേഴ്സ് അടങ്ങിയ ഒരു ഇൻറ്റീരിയറാണ് നമ്മളൊരു വാഹനത്തിൽ വരുന്നത്. കാണുമ്പോഴത്തേക്ക് സിമ്പിളാണെങ്കിലും നമ്മളെ മൊബൈൽ ഫോൺ കണക്ക് ഭയങ്കര ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള ഒരു സംവിധാനമാണ്. ഇപ്പം ഞാനത് പറഞ്ഞ് കുളമാക്കുന്നില്ല, നിങ്ങൾ വേറെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അത് കണക്ക് തന്നെ കാഴ്ചയിൽ ഒരുപാട് സാധനങ്ങൾ കുത്തി നിറച്ച് ഒരു പരുവമാക്കിയ രീതിയിലല്ല ഇതിൻ്റെ ഇൻറ്റീരിയർ വരുന്നത്. വളരെ മിനിമലായിട്ടുള്ള വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം ചേർത്തിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് ഈ ഒരു വാഹനത്തിൽ. അതായത് ഡാഷ്ബോർഡാണ് ഈ ഒരു വാഹനത്തിൽ കമ്പനി നൽകിയേക്കുന്നത്. ഇതിന് ഫ്രണ്ടിൽ രണ്ട് ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഇൻ കേസ് നമ്മൾ മത്തിയോ ചാളയോ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ രണ്ട് ഹുക്ക്, ഇവിടെ ചാള തൂക്കാം, ഇവിടെ അര കിലോ ഇറച്ചിയും തൂക്കാം. പിന്നെ അര കിലോ തൂക്കാൻ പറ്റും, മാക്സിമം 1 കിലോ വരെയൊക്കെ ഇരിക്കുമായിരിക്കും. പക്ഷേ അതിൽ എഴുതിയേക്കുന്നത് 0.5 കിലോഗ്രാം എന്നാണ്. അപ്പം അര കിലോ അത്രേ പറ്റുള്ളൂ. പിന്നെ ചാർജിങ് പോർട്ടും അതിനൊക്കെ ആപ്പിൾ പ്ലേയുടെ ഒരു വൈഡായിട്ടുള്ള സംവിധാനമൊക്കെ നൽകിയിട്ടുണ്ട്. ഇപ്പം എരപ്പ് കേൾക്കുന്നത് AC ഇട്ടേക്കുന്നതിൻ്റെയാണ്. അത്യാവശ്യം നല്ല തണുപ്പുള്ള AC air കണ്ടീഷണറാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. അത് കണക്കിന് സ്റ്റിയറിംഗ് എന്ന് പറഞ്ഞാൽ കുഞ്ഞ് നല്ല ഭംഗിയുള്ള 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇലക്ട്രിക്കൽ സ്റ്റിയറിംഗ് ബോക്സ് ആണ്. നല്ല സ്മൂത്തായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് കൺട്രോളാണ്. അല്ലെങ്കിൽ സ്റ്റിയറിംഗ് ഭയങ്കര ടൈറ്റോ അങ്ങനെയൊന്നുമില്ല, നല്ല ഭയങ്കര സ്മൂത്താണ്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിൻ്റെ ബാറ്ററി പാക്ക് വരുന്നത് ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഇതിൻ്റെ അടിഭാഗത്തായിട്ട് ഇവിടം മുതൽ ഇവിടം വരെ വണ്ടിയുടെ ഫുള്ള് കവർ ചെയ്ത് ഒരു ബാറ്ററി പാക്കാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഏകദേശം 17.3 കിലോ വാൾട്ട് വരുന്ന ഒരു ബാറ്ററിയാണ് ഈ ഒരു വാഹനത്തിൽ വരുന്ന. ലിഥിയം അയൺ ബാറ്ററി തന്നെയാണ് കമ്പനി നൽകിയേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വാഹനം റിയൽ വീൽ ഡ്രൈവാണ്. അതായത് ബാക്ക് വീലുകളാണ് ഇതിനെ മുൻപോട്ടും പുറകോട്ടും ചലിപ്പിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതായത് നമുക്ക് ഒരു ബാക്കിലൊരു ഹൗസിംഗ് സെറ്റപ്പും ആ ഹൗസിങ്ങിലേക്ക് ഒരു മോട്ടറും അറ്റാച്ച് ചെയ്തേക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇതിൻ്റെ ഇൻവെർട്ടർ യൂണിറ്റ് അല്ലെങ്കിൽ കൺട്രോൾ യൂണിറ്റും നൽകിയേക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇപ്പം ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു പ്രശ്നം, അതായത് റഫ്യൂസ് ചെയ്യുക അല്ലെങ്കിൽ വല്ല കട്ടറിൻ്റെ വല്ല കുണ്ടും കുഴിയിലൊക്കെ ചെന്ന് ഇറക്കാൻ നേരത്ത് ഇതിൻ്റെ മോട്ടറോ അല്ലെങ്കിൽ കൺട്രോൾ യൂണിറ്റോ വല്ലതും ഇമ്പാക്റ്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കോമറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ നമ്മളെ കേരളത്തിൽ കൂടെ ഓട്ടിക്കുമ്പോഴത്തേക്ക് കുണ്ടും കുഴിലും കൊണ്ടിടുമ്പം സൂക്ഷിച്ച് നോക്കിയും കണ്ടും ഇടുക. 145/70 12 സൈസ് വരുന്ന ടയറാണ് ഈ ഒരു വാഹനത്തിന് കമ്പനി നൽകിയേക്കുന്നത്. അത് കണക്ക് തന്നെ മുൻഭാഗത്ത് വരുമ്പോഴത്തേക്ക് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സാധാ നമ്മൾ സ്റ്റഡ് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലുള്ള സസ്പെൻഷനും പിൻഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് പിൻഭാഗത്ത് ഹൗസിങ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലിങ്ക് സസ്പെൻഷനുമാണ് വരുന്നത്. കോയിൽ സ്പ്രിങ് വിത്തൗട്ട് ഷോക്ക് എന്നുള്ള രീതിയിലാണ് പിൻഭാഗത്തേക്ക് വരുന്ന സസ്പെൻഷനും വരുന്നത്. നമ്മളീ ഒരു കോമറ്റിൻ്റെ ഫ്രണ്ട് സസ്പെൻഷൻ വരുമ്പോഴത്തേക്ക് ഇൻഡിപെൻഡൻറ്റ് ടൈപ്പ് സസ്പെൻഷനാണ് വരുന്നത്. ഇതിൻ്റെ ലോവറാം കണ്ടാൽ വളരെ കുഞ്ഞൊരു ലോവറാമും അത് കണക്ക് തന്നെ സ്റ്റഡ് വിത്ത് കോയിൽ എന്നുള്ള രീതിയിലുള്ള സസ്പെൻഷനുമാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. വളരെ ലൈറ്റായിട്ടുള്ള, അതായത് ഒന്നുമില്ല, സസ്പെൻഷൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയാൻ വേണ്ടി ഒന്നുമില്ല, ആ രീതിയിലുള്ളൊരു സസ്പെൻഷൻ. ഇലക്ട്രിക്കൽ സ്റ്റിയറിംഗ് ബോക്സ് ആണ് വരുന്നത്. ടൈറോഡിൻ്റെ steering ball joint, lower arm, shock absorber, അത്രയേ ഉള്ളൂ ഈ ഒരു സാധനത്തിന് മുൻഭാഗത്തായിട്ട് വരുന്നത്. അതായത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെക്കാനിക്കൽ ഭാഗങ്ങളൊന്നുമല്ല ഈ ഒരു വാഹനത്തിന് മുൻപിൻ ഭാഗങ്ങളിൽ തൽക്കാലം കമ്പനി നൽകിയേക്കുന്നത്. നമുക്കിനി ഈ ഒരു വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. ഈ വണ്ടിയുടെ ഉയരം നോക്കുകയാണെങ്കിൽ എന്റെതാ ഇത്രയും ഏകദേശം വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം പൊക്കമുണ്ട്. അപ്പോൾ ഈ പൊക്കത്തൊക്കെ നമ്മൾ ലാത്തിയൊക്കെ ഓട്ടിക്കുകയാണെങ്കിൽ വണ്ടിക്ക് എന്തെങ്കിലും പണി കിട്ടുമോ എന്നുള്ളതും കൂടെ നോക്കണ്ടേ. നമുക്കപ്പം കയറി ഇരുന്നൊന്ന് ഓടിച്ചു നോക്കാം. അത് കണക്ക് രസകരമായൊരു ഫീച്ചർ കൂടെ അതും കൂടെ നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ ഇറങ്ങുന്ന മോഡൽ വാഹനത്തിൽ ഇതിപ്പം ഇലക്ട്രോണിക് ടൈപ്പ് അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ടൈപ്പ് പാർക്കിംഗ് ബ്രേക്കും ഓട്ടോ ഹോൾഡും വരുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പം ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് റിവേഴ്സ്, ന്യൂട്രൽ, ഡി മോഡ്, ഫ്രണ്ടിലേക്കുള്ള മോഡിട്ട് ചുമ്മാ ആക്സിലേറ്റർ കൊടുത്താൽ പാർക്കിംഗ് ബ്രേക്ക് തന്നെ അൺലോക്കായിട്ട് വണ്ടി മുമ്പോട്ട് പോകും. നമ്മൾ ബ്രേക്ക് ചവിട്ടി കാലടിക്കുകയാണെങ്കിൽ ഇറക്കമൊക്കെ ആണെങ്കിൽ വണ്ടി അവിടെ നിൽക്കും. വണ്ടി തന്നെ മുമ്പോട്ട് പോവുകയോ പുറകോട്ട് ഇറങ്ങിയോ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെ ഒരു ഗുണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് സേഫ്റ്റി ഫീച്ചർ ഈ ഒരു വാഹനത്തിൽ നൽകിയിട്ടുണ്ട്. അത് കണക്ക് വേറൊരു രസകരമായൊരു സംഭവമുണ്ട്, കാണിച്ചു തരാം. നമ്മളിപ്പം അർജൻറ്റ് ഇപ്പം ബ്രേക്ക് ഫെയിലിയർ ആയെന്ന് വെച്ചോ, അതായത് നമ്മളെ സാധാ ബ്രേക്ക് ഫെയിലിയറായി വണ്ടി ഒന്ന് പെട്ടെന്ന് നിർത്തണമെന്നുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു കൊടുത്തേനെ. നമ്മൾ ഈ ഹാൻഡ് ബ്രേക്ക് പിടിച്ച് വലിച്ചാൽ കണ്ടോ, ഇത് കണക്ക് ടക്കെന്നും പറഞ്ഞ് വണ്ടി നിൽക്കും. അത് നല്ലൊരു ഫീച്ചറാണ് സംഭവം. ഈ ഒരു വണ്ടിയുടെ സസ്പെൻഷൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഈ ഒരു കാറ്റഗറിയും ഈ ഒരു സ്വഭാവം വെച്ച് നല്ല സസ്പെൻഷൻ കേട്ടോ. ഒരു കുടുക്കവും കാര്യങ്ങളും ചെറിയ കൊണ്ടൊക്കെ അറിയാൻ പറ്റുമെങ്കിലും അങ്ങനെ ഭയങ്കര ഒരു സെറ്റപ്പ് സസ്പെൻഷൻ എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആ സസ്പെൻഷൻ്റെ ഒരു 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 ആ ഒരു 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 സുഖമുണ്ടല്ലോ, അത് ഭയങ്കര രസമുണ്ട് കേട്ടോ. സീരിയസ്ലി നമ്മൾ ഇത്രയും കൂടെ സസ്പെൻഷൻ്റെ എക്യുപ്മെൻറ്റ്സ് കൂടുതലുള്ള കുറച്ചും കൂടെ ക്വാളിറ്റി ഉള്ളൊരു വണ്ടി പോകുന്ന അതേ ഫീലിംഗ് തന്നെയാണ് ഈ ഒരു കോമറ്റിലും നമ്മൾ പോകുമ്പോഴത്തേക്ക്. അത് കണക്ക് തന്നെ ടേണിങ് റേഡിയസ് നല്ല കുഞ്ഞൻ ടേണിങ് റേഡിയസ് കേട്ടോ. നിന്നിങ്ങനെ ചുമ്മാ ഇങ്ങനെ ഇങ്ങനെ കറങ്ങും, നല്ല രസം അത്. ഇപ്പോൾ നമ്മൾ നേരെ തിരിച്ചിനി വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. ഇത് കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇത് MGയുടെ ഈ ഒരു കാറ്റഗറി വരുന്ന നല്ല ബെറ്റർ സാധനം, അത്രയും ഞാൻ പറയുള്ളൂ. കാര്യം വെച്ചാൽ എനിക്ക് ചൈനീസ് വാഹനങ്ങളിൽ EV vehicles ഞാൻ കണ്ണും പൂട്ടി പറയുക, അപ്പം തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് ആർക്കാണെങ്കിലും തിരുത്താം. ചൈനീസ് വാഹനങ്ങളെ കടത്തി വെട്ടാൻ ഇനി പുതിയ ഏതെങ്കിലും വാഹന കമ്പനി വരണം, അതും ഇത്തിരി പാടായിരിക്കും. വിചാരിക്കുന്ന കണക്ക് അങ്ങനെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. പിറകിലിരിക്കുന്നവർക്ക് ഇത്രയും വലിയ ഗ്ലാസ് ഏരിയ കൊണ്ട് വലിയ ഗുണമില്ലെങ്കിലും മുമ്പിലിരിക്കുന്നവർക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടില്ലാതെ, അതായത് ഈ ഒരു എ പില്ലറിൻ്റെ മറവ് പോലും ഒരു രീതിയിലും എഫക്റ്റ് ചെയ്യാത്ത രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാൻ അല്ലെങ്കിൽ ഓടിക്കുന്ന ആൾക്കൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തില്ല. നല്ല രീതിയിൽ കാഴ്ച കണ്ട് തന്നെ ഫുള്ള് എൻജോയ് ചെയ്ത് ഓട്ടിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പോണ റോഡെന്ന് വെച്ചാൽ ഇപ്പോൾ റോഡ്, ആ റോഡൊന്ന് കാണിച്ചു കൊടുത്തേനെ. ആ റോഡ് പണി നടക്കുന്ന, അതായത് മൊത്തവും മെറ്റലൊക്കെ ഇട്ട് നിറച്ചേക്കുന്നൊരു സംഭവമാണ്. അപ്പം വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റുകളോ കുടുക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ ഉള്ളിലേക്കോ അല്ലെങ്കിൽ വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ഞങ്ങൾക്കോ ലഭിക്കുന്നില്ല എന്നുള്ളത് വളരെ സത്യാവസ്ഥയാണ്. കട്ടറും കാര്യങ്ങളൊന്നും വലിയ രീതിയിൽ എഫക്റ്റ് ചെയ്യുന്നില്ല നമ്മളെ വണ്ടി, അതായത് ഉള്ളിലിരിക്കുന്നവർക്ക് എഫക്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് കണക്കിന് തീർച്ചയായിട്ടും ഞാനൊരു കാര്യം പറയാം, കണ്ണും പൂട്ടിയൊരു കാര്യം പറയാം. നിങ്ങൾക്കിപ്പം ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് തന്നെ ഒരു 15ഓ 20ഓ 30ഓ കിലോമീറ്റർ ഒരു ദിവസം ഓൺ സൈഡ് മാത്രം യാത്രയുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കൊരു EV വേണമെന്ന് തോന്നിയാണെങ്കിൽ, ലാഭകരമായൊരു വണ്ടി ഉപയോഗിക്കണമെന്ന് തോന്നിയാണെങ്കിൽ അത്യാവശ്യം ഈ ഒരു കോമറ്റ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഇവ ഇത്തിരി മര്യാദ രാമനാണെങ്കിലും കാല് കൊടുത്താൽ നമുക്ക് പറപ്പിക്കാൻ പറ്റും കേട്ടോ. വേണമെങ്കിൽ ഇപ്പം മോഡങ്ങോട്ട് മാറിയാൽ, ഈ ഇപ്പം നോർമൽ മോഡ് മാറുമ്പോൾ കുറച്ചും കൂടെ പവർഫുള്ളായി, സ്പോർട്സ് മോഡ് മാറുമ്പോഴത്തേക്ക് ഭയങ്കര പവർഫുള്ളായി. നമ്മൾ ഒരുമാതിരി ടർബോ കോണാവുന്ന കണക്ക് നമ്മളെ പുറകോട്ട് വലിച്ചുകൊണ്ട് പോകുന്ന കണക്കൊരു ഫീലിംഗ് വരും. ഇപ്പം ഞാൻ വീണ്ടും ഇക്കോ മോഡിലോട്ടിട്ടു. ഇക്കോ മോഡിലിട്ടാലേ പ്രോപ്പറായിട്ട് നമുക്കിതിലൊരു മൈലേജ് കിട്ടുള്ളൂ. ഞാൻ പവർ മോഡ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് കാല് പിടിക്കുകയാണേ. ആ ആടിപ്പൊളി, തുമ്പി പോകുന്ന കണക്ക് പോണ്, തുമ്പി പോകുന്ന കണക്ക്. സൂപ്പർ തന്നെ, സൂപ്പർ സൂപ്പർ സൂപ്പർ. ഏകദേശം 230 കിലോമീറ്ററോളം റേഞ്ച് പറയുന്നുണ്ടെങ്കിലും ടെസ്റ്റ് ഡ്രൈവിൽ 180 മുതൽ 200 വരെയാണ് ഈ ഒരു വാഹനം ഉപയോഗിക്കുന്ന കസ്റ്റമറിന് റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടിയേക്കുന്നത്. എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്യാനാണെങ്കിലും വല്ലയിടത്ത് ഓടിച്ചെടുക്കാനാണെങ്കിലും വല്ല ചെറിയ റോട്ടിൽ കൂടെ കയറി പോകാനാണെങ്കിലും നിങ്ങളെ വീട്ടിലോട്ട് പോകുന്ന വഴി ചെറിയ ഇടവഴിയാണെങ്കിലും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു വണ്ടി ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ ചൈനയുടെ ഗ്യാരണ്ടി, അത് മറ്റേ പൊട്ടിപ്പോകുന്ന ടൈപ്പ് ആ ടൈപ്പ് ഗ്യാരണ്ടി ഒന്നുമല്ല. തീർച്ചയായിട്ടും EV വെഹിക്കിൾസിൽ ചൈനയാണ് ഏറ്റവും ബെറ്റർ. വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.